ഇതിപ്പോ അങ്ങ് പറഞ്ഞതുപോലെ ധാർമ്മികമായ ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചു. എല്ലാവരും കരുതിയത് സി പി ഐ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസത്തെ പ്രതിഷേധത്തിന് പിന്നാലെ ഈ വിഷയത്തിൽ സമവായത്തിന് തയ്യാറാകും, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിച്ച് സി പി എമ്മിനൊപ്പം ചേർന്ന് മുന്നോട്ട് പോകും എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒന്നും രണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അതേ ശക്തമായ പ്രതിഷേധം തുടർന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയിട്ട് പോലും അത് സമവായത്തിലെത്തിയില്ല, പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ യഥാർത്ഥ ഇടതുപക്ഷം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആര് എന്നുള്ള ഒരു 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 വശം കൂടി അത് ജനങ്ങളിലേക്ക് എത്തിച്ചു, ഒരു ഒരു മെസ്സേജ് കൂടി അത് ജന ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് ചിലരൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്? കാരണം കമ്മ്യൂണിസ്റ്റിന്റെ ഒരു അജണ്ടയിൽപ്പെട്ടതാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുക എന്നുള്ളത്. അതിൽ സി പി എം വെള്ളം ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ സി പി എം പലതിലും തങ്ങളുടെ നിലപാടിൽ അയവ് വരുത്തിയിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്നിലേക്ക് പോകുന്നു. സി പി ഐ അതേ നിലപാട് എന്താണോ ആദ്യം തീരുമാനിച്ചത് അതിലൂടെ മുന്നോട്ട് പോകുന്നു. ഈ ഒരു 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 അന്തരം ഇവിടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? നിരീക്ഷകർ എന്തൊക്കെയാണ് ഈ കാര്യത്തിൽ പറയുന്നത്?
അല്ല, ഇങ്ങനെ ഒരു ആരോപണം കഴിഞ്ഞ കുറേ കാലമായിട്ട് തന്നെ C P I C P M പാർട്ടികളെ സംബന്ധിച്ചുണ്ട്. കാരണം സി പി ഐയെ പണ്ട് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും സി പി എമ്മിനെ ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുമാണ് വിശേഷിപ്പിച്ചത്.
അതെ.
ആ പ്രയോഗങ്ങളൊക്കെ ചരിത്രപരമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും തെറ്റാണെങ്കിൽ പോലും സി പി ഐയുടെ ഒരു പരാധീനതയായിട്ട് മറ്റൊരു ചൂണ്ടിക്കാണിച്ചത് കോൺഗ്രസുമായിട്ട് കൂട്ടുചേരുകയും സി പി ഐ അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുകയും അങ്ങനെ ഒരു വലതുപക്ഷ സ്വഭാവം കൈവരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സി പി എം ആണെങ്കിൽ സായുധ വിപ്ലവത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നതായിട്ട് ഭാവിക്കുന്നു. അവർ ജനകീയ ജനാധിപത്യം സ്ഥാപിക്കാനായിട്ട് പരിശ്രമിക്കും. അങ്ങനെ ഇടതുപക്ഷത്തേക്കാൾ ഇടതുപക്ഷമായിട്ടുള്ള ആളുകളാണ് സി പി എം. ഇടതുപക്ഷത്ത് നിൽക്കുന്ന വലതുപക്ഷക്കാരാണെങ്കിൽ വലതുപക്ഷക്കാരായ ഇടതുപക്ഷക്കാരാണ് സി പി ഐ. ഇതാണ് അതിൻ്റെ താത്വികമായിട്ടുള്ള ഒരു വിശകലനം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഇടതുപക്ഷത്തേക്കാൾ ഇടതുപക്ഷമായിട്ടുള്ള സി പി എം അത് വലതുപക്ഷത്തിൻ്റെ ഒരു കുപ്പക്കുഴിയിലാണ് കിടക്കുന്നത്. അപ്പോൾ സി പി ഐ യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് ആ മറുവശത്ത് കാണപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ഒരു ഡൈക്കോട്ടമി അതിൻ്റെ അകത്തുണ്ടായിട്ടുണ്ട്. സി പി ഐ നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്, അവർക്ക് മാറ്റമില്ല. സി പി എം ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം പറഞ്ഞ് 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 ഇപ്പോൾ വലതുപക്ഷ പാർട്ടിയായിട്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഈ കേസിലടക്കം ഈ സംഭവത്തിലടക്കം നമുക്കിപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.